നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ടു ഓഫ് സോർഡ്സ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ പേഴ്സൺ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൈൻഡ് സെറ്റോട് കൂടിയായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ്. കൺഫ്യൂഷൻ മാത്രമല്ല, അവരുടെ മനസ്സിൽ കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ഒരു നെഗറ്റീവ് തോട്ട്സ് ആണ്. അതായത് കൂടുതൽ നെഗറ്റീവ് കാര്യങ്ങളാണ് അവർ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് തിങ്കിങ്ങിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് ആവുന്നത് എന്നാണ് കാണിക്കുന്നത്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന പേഴ്സണെയാണ് ഇവിടെ കാണിക്കുന്നത്. അവര് ഈ റിലേഷന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഒരു തീരുമാനം അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലോട്ട് അവർക്ക് എത്താൻ പറ്റാണ്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. The magician കാർഡാണ്. മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് അവർ ഈ റിലേഷന് വേണ്ടിയിട്ട്. മുന്നോട്ട് ഈ റിലേഷൻ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവര് ഈ റിലേഷൻഷിപ്പിൽ ഒരു നല്ല ഫ്യൂച്ചർ ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഈ റിലേഷൻഷിപ്പിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഒരു നെഗറ്റീവായ രീതിയിൽ റിലേഷൻ മുന്നോട്ട് പോകുന്നതിൽ അവർക്ക് ടെൻഷൻ ഉണ്ട്. എങ്ങനെയെങ്കിലും ഇത് ഓക്കെ ആക്കി എടുക്കണം, ഈ റിലേഷനിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മാറ്റം വരണം എന്നുള്ള രീതിയിൽ അവർ ഈ റിലേഷന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. കാരണം അവരുടെ മനസ്സിൽ അത്രയും ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റ് ആണുള്ളത്. ഈ റിലേഷൻ ശരിയാവില്ല എന്നുള്ള തോന്നലുകളൊക്കെ അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവരിപ്പോ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. The judgement ആണ് ഇവിടെ ഈ റിലേഷനിൽ ഒരു ന്യായം അല്ലെങ്കിൽ ഒരു ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു തീരുമാനം അത് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അതിന് സത്യം പറഞ്ഞാൽ യൂണിവേഴ്സിന്റെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടാവും. അതായത് ഒരു റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ നിങ്ങളുടെ പേഴ്സണെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അത് യൂണിവേഴ്സായിട്ട് അതിന് ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കും എന്നാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് കൂടി അതിന് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് ക്രിയേറ്റഡ് ആവും എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
Ten of Pentacles എനർജിയാണ് ഇവിടെ. ചിലപ്പോ നിങ്ങളുടെ പേഴ്സന്റെ പാരന്റ്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം ചിലപ്പോൾ ഈ റിലേഷൻ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. ചിലർക്ക് പാരന്റ്സിന് ഇഷ്ടമില്ലാത്ത റിലേഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആളുകൾക്ക് പ്രശ്നം ഉണ്ടായിരിക്കാം ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. അപ്പൊ അങ്ങനെ ഒരു ഇഷ്ടക്കുറവ് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രശ്നം നിങ്ങളുടെ പേഴ്സൺ അത് കാര്യമാക്കി എടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ അതിജീവിക്കണം എന്നുള്ള ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. ചില സമയത്ത് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ റിലേഷനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഈ ഒരു ഫാമിലിയുടെ പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നുള്ള എതിർപ്പാണ് അവരെ ഒരു നെഗറ്റീവ് മൈൻഡ് സെറ്റിലോട്ട് എത്തിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. The emperor എനർജിയാണ്. അവരുടെ ആ ഒരു ഇഷ്യൂസ്, അതായത് അവരുടെ മനസ്സിലുള്ള ടെൻഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആയിക്കോട്ടെ, സ്നേഹം ആയിക്കോട്ടെ, ഒന്നും അവര് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അത് അവരെ എക്സ്പ്രസ് ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അപ്പോ നിങ്ങൾക്ക് ഇവര് ഇടയ്ക്കൊരു ലെസ് കോണ്ടാക്റ്റിലോട്ട് പോവാ, നോ കോണ്ടാക്റ്റിലോട്ട് പോവാ, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആവുമ്പോൾ നിങ്ങൾക്ക് ഇവരുടെ ഇവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോ അങ്ങനെ ഈ പേഴ്സന്റെ ഒരു ക്യാരക്ടറാണത്, ഈ പേഴ്സൺ ആ കാര്യങ്ങളൊന്നും എക്സ്പ്രസ് ചെയ്യാത്തത്. പക്ഷെ അവർ ഈ റിലേഷനെ കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. അവർക്ക് ഈ റിലേഷൻ വേണം എന്നുള്ള ചിന്തയുണ്ട്. ഈ റിലേഷനിൽ എഫേർട്ട് ഇടാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻ ബെറ്റർ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ട് അവർ എടുക്കും തന്നെയാണ് കാണിക്കുന്നത്. പക്ഷെ കൂടുതലായിട്ടൊരു പ്രാക്ടിക്കൽ മൈൻഡ് സെറ്റുള്ള പേഴ്സൺ ആണ്. അവര് ഒരു കൂടുതൽ ഇമോഷണലി ചിന്തിക്കുന്ന പേഴ്സൺ അല്ല. അവര് റിലേഷൻഷിപ്പിന്റെ കാര്യമായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, അവർ കൂടുതലായിട്ടൊരു പ്രാക്ടിക്കൽ ആയിട്ടാണ് കാര്യങ്ങളെ കാണുന്നതെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോ ഈ പേഴ്സന്റെ ഭാഗത്തുനിന്നൊരു ഇവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഈ റിലേഷന് വേണ്ടി ഇവരുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു നെഗറ്റീവ് തോട്ട്സ് ഈ റിലേഷനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം കേട്ടോ. ടെൻ ഓഫ് കപ്സ് എനർജി വീണ്ടും ഫാമിലി കാർഡാണ് വന്നിട്ടുള്ളത്. ഫാമിലിയോട് അവർക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റും ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇടാൻ അവർക്ക് പറ്റാത്തത്. ആ ഒരു അറ്റാച്ച്മെന്റ് അവരെ പലപ്പോഴും ബാക്കോട്ട് വലിക്കുന്നുണ്ട്. നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നതിന്റെ റീസൺ കൂടി അതാണ്. ഓക്കെ, അപ്പൊ ആ ഇമോഷണൽ അറ്റാച്ച്മെന്റ് കാരണം ഇവരെ എതിർത്തുകൊണ്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റില്ല എന്നുള്ള തോന്നൽ നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോ അതാണ് സത്യം പറഞ്ഞാൽ ഈ റിലേഷന്റെ കാര്യത്തിൽ അവരെ എഫേർട്ട് ഇടുന്നില്ല, അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ള ചിന്ത നിങ്ങളെ ഹോണ്ട് ചെയ്യാൻ കാരണം. മാത്രമല്ല ഇവർ കുറച്ച് ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാതെ ഹൈഡ് ചെയ്യുന്ന കുറച്ച് ഒരു എന്താ പറയാ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുന്ന എന്തോ ഒരു എന്താ അവര് കരുതുന്നത് അതൊരു അതിന്റെ ആവശ്യമില്ല. അവരുടെ സ്നേഹം അവരുടെ മനസ്സിലുണ്ട്, ആ ഒരു സ്നേഹം അവര് പല രീതിയിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരുപാട് എക്സ്പ്രസ് ചെയ്ത് കാണിച്ചോളണം എന്നില്ല എന്നുള്ളൊരു ചിന്തയൊക്കെയാണ് ഇവർക്കുള്ളത്. ഓക്കെ, Nine of Swords എനർജിയാണ്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ റിലേഷന്റെ കാര്യത്തിൽ എന്ത് ഡിസിഷൻ എടുക്കണം എന്ന് അറിയാതെ വിഷമിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഈ റിലേഷന്റെ പോക്ക്, അതായത് ഇത് മുന്നോട്ട് പോകുന്നത് ശരിയായ ദിശയിലല്ല, അല്ലെങ്കിൽ ഇതിന്റെ കാര്യങ്ങളൊന്നും ഓക്കെ അല്ല എന്നുള്ള ഒരു ടെൻഷൻ നിങ്ങളെ ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. കാരണം പേഴ്സന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്നാ ഇവരാണെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ പോകുന്നു. ചില സമയത്ത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങളെ ഇട്ടിട്ട് പോകുന്നു. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് പേഴ്സൺ നിങ്ങളോട് ശരിക്കും സ്നേഹമുണ്ടോ എന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ട് വീണ്ടും അവരായിട്ട് തന്നെ തിരിച്ചു വന്നാലും, അങ്ങനെ അവരായിട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ. പക്ഷെ അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഇവര് സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ടാണ്. കാരണം അത് അവരെ എക്സ്പ്രസ് ചെയ്യാത്തത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ആണ് കൂടുതലായിട്ട് തോന്നുന്നത് എന്നുള്ളതാണ്. The hanged man ആണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ സ്റ്റെക്ക് ആയിട്ടാണ് നിൽക്കുന്നത്. മാനസികമായിട്ടൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഒരു ഈ റിലേഷന് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ അവര് ആലോചനയിലാണ്. സത്യം പറഞ്ഞാൽ ഒരു ആക്ഷൻ ഇവിടെ ആയിട്ടില്ല. അവര് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത്, മുന്നോട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു തിങ്കിങ്ങിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് കറക്റ്റ് ആയിട്ട് അറിയാം. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് അതുപോലെ നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടായിരിക്കും. അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്ന് കരുതി നിങ്ങൾ എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് അവർക്കറിയാം നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇനി ലെസ് കോണ്ടാക്റ്റിൽ നിന്നാലും നോ കോണ്ടാക്റ്റിൽ നിന്നാലും നിങ്ങൾ നിങ്ങളുടെ സ്നേഹം ഒരിക്കലും അവർക്ക് നഷ്ടപ്പെടില്ല എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഈ ഒരു സ്നേഹത്തിൽ അവർ അത്രയും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം, ആ കാര്യത്തിൽ അവർക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല. ഇവിടെ അവർക്ക് ഈ റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റൂ എന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. അത് ഫാമിലിയോടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ടും ഫാമിലിയുടെ ഭാഗത്തുനിന്ന് ഒരു എതിർപ്പ് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നം മാത്രമാണ് ഇവിടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. റിമൈനിസൈസിങ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു നല്ല രീതിയിൽ സംസാരിച്ച് തമാശ പറഞ്ഞിരിക്കുന്ന സമയങ്ങൾ അവർ ഓർക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ കുറിച്ചുള്ള നല്ല നല്ല ഓർമ്മകൾ അവരുടെ മനസ്സിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കുറിച്ച് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം, സപ്പോർട്ട്, കെയർ അതൊക്കെ അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്.
ടൈം എന്ന് കാണിക്കുന്നുണ്ട്. അവര് ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇടാൻ വേണ്ടിയിട്ട് വൈകുകയാണെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങളെ നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തിയേക്കാം എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. നിങ്ങൾ കംപ്ലീറ്റ്ലി റിലേഷൻ വേണ്ടെന്ന് വെച്ചാലോ, ചിലപ്പോൾ നിങ്ങൾ ചേസ് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലോട്ട് ഇൻവോൾവ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ പേഴ്സൺ അങ്ങനെ ഒരു പേടിയുള്ളതായിട്ട് കാണുന്നുണ്ട്. മുന്നോട്ട് ഈ റിലേഷനിൽ അവരുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഉണ്ടായില്ലെങ്കിൽ ചിലപ്പോൾ ഈ റിലേഷൻ എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി നിങ്ങളുടെ പേഴ്സൺ ഉണ്ടെന്ന് കാണിക്കുന്നു. സെൽഫ് ലവ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ സെൽഫ് ലവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലോട്ട് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവര് ഈ റിലേഷന് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കാൻ ഇനിയും വൈകാൻ പാടില്ല എന്നുള്ള ചിന്തയും നിങ്ങളുടെ പേഴ്സണലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഹോൾഡിംഗ് ബാക്ക് എന്നാണ് കാണിക്കുന്നത്. അതായത് അവരുടെ ഫീലിങ്സ് അവര് മറച്ചു പിടിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. അവരുടെ അവർക്ക് നിങ്ങളോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്നുള്ളത് അവര് ഹോൾഡ് ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അത് നിങ്ങളെ ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സ്പേസ് എന്ന് കാണിക്കുന്നുണ്ട്. അവർ കുറച്ച് സ്പേസ് എടുത്തിരിക്കുകയാണ്. ഈ റിലേഷന് വേണ്ടിയിട്ട് ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് ഇട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ്, ഈ റിലേഷനെ ബെറ്റർ ആക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്നാണ് കാണിക്കുന്നത്. അല്ലാതെ ഇത് വേണ്ടെന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടിയിട്ടോ ഉള്ള ഒരു സ്പേസ് അല്ല അവർ എടുത്തിട്ടുള്ളത്. അവർ ഈ റിലേഷന്റെ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്നാണ് കാണിക്കുന്നത്. ഇനി ഈ റിലേഷന്റെ കാര്യത്തിൽ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് വരാൻ വേണ്ടി പോകുന്നത്. ഇപ്പോഴുണ്ടായിട്ടുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ ഉണ്ടാവുന്ന മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, വിഷമങ്ങൾ, അതിലൊക്കെ മാറ്റങ്ങൾ വരുമെന്നാണ് കാണിക്കുന്നത്. നോ നീഡ് ടു വറി എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ റിലേഷന്റെ കാര്യത്തിൽ പേടിക്കേണ്ട സിറ്റുവേഷൻ ഇല്ല, അല്ലെങ്കിൽ ഒരുപാട് വറി ചെയ്യേണ്ട സിറ്റുവേഷൻ ഇല്ല. റിലേഷൻ നല്ല രീതിയിൽ തന്നെ ബെറ്റർ ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഒരുപാട് ടെൻസ്ഡ് ആവണ്ട എന്നാണ് കാണിക്കുന്നത് കേട്ടോ. സക്സസ് എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് ഉണ്ടാവും. പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ മാറി മറിയും എന്നാണ് കാണിക്കുന്നത്. ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ, അതായത് ഒരു റിലേഷൻഷിപ്പിന്റെ സക്സസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു റീയൂണിയൻ ഉണ്ടാവും. അതായത് കമ്മിറ്റ്മെന്റ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് റിലേഷൻ പോകും. ആ രീതിയിൽ ഒരു സക്സസ് റിലേഷൻ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്.
Choose a new direction എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ നിങ്ങൾ ഇതുവരെ പോയിക്കൊണ്ടിരുന്ന ആ ഒരു രീതി മാറ്റിയിട്ട് നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ കുറച്ചുകൂടി ബോൾഡായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പേഴ്സന്റെ ഡിസിഷൻ അനുസരിച്ച് മാത്രം റിലേഷൻ കൊണ്ടുപോവാതെ നിങ്ങൾക്കും ഈ റിലേഷന് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ, ഒരു പ്ലാനിങ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും വേണം. അല്ലാതെ നിങ്ങൾ പേഴ്സൺ ഡിസിഷൻ എടുക്കുന്നു, അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ പേഴ്സൺ വിചാരിക്കുന്നത് അവരുടെ തീരുമാനമാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ളത്. ആ രീതിയിൽ കൊണ്ടുപോകാതെ രണ്ടുപേരും കൂടി ചേർന്ന് റിലേഷന് വേണ്ടിയൊരു ഡിസിഷൻ എടുക്കുക. അങ്ങനെ പുതിയൊരു ഡയറക്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ ഇനി മുന്നോട്ട് റിലേഷൻ കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടി നല്ലൊരു എഫേർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ, ജനുവരി, സെപ്റ്റംബർ, കാർത്തിക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ആയില്യം, ഉത്രം, letter Y, letter F, Thriketta, letter O, Pooram, Thiruvonam, Revathi. അപ്പോ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.